അങ്ങനെ മരിക്കാൻ തയ്യാറായി അദ്ദേഹം നിന്നു. പെട്ടെന്ന് അദ്ദേഹത്തോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ചു, ബോധ്യം കൊടുത്തതനുസരിച്ച് മരിക്കുന്നതിന് മുമ്പ്
വരാൻ പോകുന്ന ഒരു വലിയ സംഭവത്തെ കാണിക്കാനാണ് ആചാരങ്ങൾ കടന്നു വരാൻ പോകുകയാണ്. അങ്ങനെ ഒരു രാജ്യം വരാൻ പോവുകയാണ്. ഏതോ ഒരു സാമ്രാജ്യം ഭൂമിയിൽ വരാൻ പോവുകയാണ്. ആ സാമ്രാജ്യത്തിന്റെ സ്വഭാവം
ഈ അവസാന കാലഘട്ടത്തിൽ അതിന് മറ്റൊരു അടയാളം ഉണ്ട്.
യേശുവേ നാഥനേ.
അവന് ഈ ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത വിധത്തിൽ ഈ പൈൽസിൻ്റെ അസുഖമാണ് എത്രയോ വർഷങ്ങളായി. എന്നിട്ട് അവൻ പല ഹോസ്പിറ്റലിലായിട്ട് കയറി, പല ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റാണ്. അവനൊരിക്കലും രോഗശാന്തി ഉണ്ടാകുന്നില്ല. അപ്പോൾ വൈദ്യശാസ്ത്രം അവർ പറഞ്ഞു ഇനി ഗുളിക കഴിക്കുക, ഇനി ഓപ്പറേഷൻ ചെയ്യും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഒരിക്കലും അവന് വിടുതലുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടത്തിയ അടൂരിലുള്ള ഒരു പഴകുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലുള്ള അവിടെ ഒരു സോഷ്യൽ സർവീസ് സൊസൈറ്റിയിൽ വെച്ച് ഞങ്ങൾ ധ്യാനം നടത്തുക, അവിടെ വന്നിരുന്നു. അപ്പം എല്ലാ രോഗശാന്തി ചെയ്യുമ്പോഴും പലരും സുഖപ്പെട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, ഇവൻ മാത്രം സൗഖ്യപ്പെടുന്നില്ല. ഇപ്പൊ ബൈജു ബ്രദറിനോട് ഞാൻ പറഞ്ഞു, ബൈജു ബ്രദർ ഉണ്ടായിരുന്നു, മറ്റ് സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇവനെ സുഖപ്പെടുത്താൻ പറ്റാത്ത വിധത്തിൽ എന്തെങ്കിലും പാപം ഉണ്ട്, അപ്പൊ ആ പാപം നിമിത്തമായിരിക്കാം ഇവന് സൗഖ്യമുണ്ടാകാത്തത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, അവനെ ആകാശത്തോട്ട് കാണത്തക്ക രീതിയിൽ ഒരിടത്ത് കൊണ്ടു നിർത്താൻ പറഞ്ഞു. എന്നിട്ട് അവനടുത്ത് പറ, അവൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളെ ഓർത്ത് കരയാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ബൈജു ബ്രദർ മുറ്റത്തോട്ട് കൊണ്ടുപോയി അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ നിന്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ പാപങ്ങളെ ഓർത്ത് കരയാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മേളിൽ ദൈവമുണ്ട്, അതുകൊണ്ട് ആ ദൈവത്തോട് നോക്കി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്തു പോയ പാപങ്ങളെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞു. കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു, ഒരു മണിക്കൂറോളം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് രോഗശാന്തി ചെയ്തു. അത് അത്ഭുതമെന്ന് പറയട്ടെ, അരമണിക്കൂർ കൊണ്ട് അവൻ്റെ വേദന പെട്ടെന്ന് മാറി,
ഹല്ലേലൂയ.
പെട്ടെന്ന് മാറി. അന്ന് വൈകുന്നേരം രാത്രിയൊക്കെ ആയപ്പോൾ മറ്റത് ഇരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു, ഇരിക്കാവുന്ന തലത്തിലേക്ക് അത് മാറി. രാവിലെ ആയപ്പോൾ പൂർണ്ണ സൗഖ്യം.
അതായത് ഞാൻ പാപങ്ങൾ ഏറ്റു പറയാതിരുന്നപ്പോൾ ഞാൻ രോഗിയായിക്കൊണ്ടിരിക്കുക, ഞാൻ തകർന്നുകൊണ്ടിരിക്കുക, എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, നശിച്ചോണ്ടിരിക്കുക. എന്നാൽ ഞാൻ പാപങ്ങൾ ഏറ്റു പറഞ്ഞപ്പോൾ ദൈവം കൊണ്ട് സൗഖ്യപ്പെടുത്താൻ തുടങ്ങി.
ആമേൻ. ഹല്ലേലൂയ.
പിന്നെ അതിന് മാറ്റമൊന്നുമില്ല.
ആമേൻ.
ഇനി ചിലവർ പറയും, എനിക്ക് പാപങ്ങൾ ഏറ്റു പറയണമെന്ന് ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല ബ്രദർ, എനിക്ക് സാധിക്കുന്നില്ല, ഞാൻ ഒരു കെട്ടിൽ കിടക്കുക, പെട്ട് കിടക്കുക, എനിക്ക് പറ്റുന്നില്ല ബ്രദർ എന്ന് പറയാ. പക്ഷേ യേശുക്രിസ്തു അവർക്കും മറുപടി കൊടുക്കുന്നുണ്ട്. യേശുക്രിസ്തു അവരോട് പറയുന്ന മറുപടി ഇതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലാണ് ആ മറുപടി. 9-ാം അധ്യായത്തില് 31-ാമത്തെ വാക്യം നിങ്ങളത് എടുത്തു നോക്കിയേ. യേശു എന്താ പറയുന്നതെന്ന് നോക്കിയേ.
ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് നമുക്കറിയാം.
ദൈവം, അതായത് യേശു പറയുന്നില്ല, വചനത്തില് ജൂതന്മാര് പറയുന്നതാണ്, പക്ഷെ വളരെ ശ്രദ്ധിക്കണം. ദൈവം പാപികളുടെ പ്രാർത്ഥന
കേൾക്കുകയില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവിടുത്തെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനം അതാണ്. അത് പഴയ നിയമത്തിലെ ഒരു വചനം എടുത്തിട്ടാണ് ഇവർ പറയുന്നത്. ഒന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കി, എല്ലാവരും ഒന്ന് വെച്ച്.
ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം.
അറിയാം.
എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു.
Praise the Lord. Hallelujah.
Hallelujah.
പാപം ചെയ്യുന്ന ഒരുവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. അത് നമുക്കറിയാം. അത് നേരത്തെ പഴയ നിയമകാലം മുതലേ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ ചില വ്യക്തികൾ വന്നിട്ട് പറയും, എനിക്ക് പാപം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ പറയും, ആരാധനയിലും സ്തുതിപ്പിലും പങ്കെടുത്തോ, എന്നിട്ട് നീ ഹൃദയം തുറന്നങ്ങ് ആരാധിക്കുക, ഈ പാപത്തിന്റെ കെട്ട് നിന്റെ ദേഹത്ത് നിന്നങ്ങ് അഴിഞ്ഞോളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ അതാണ് അടുത്ത വചനത്തിൽ എന്താ പറയുന്നത്? വചനത്തിൽ എന്താ പറയുന്നത് വായിച്ചേ. ദൈവം പാപികളുടെ പ്രാർത്ഥന
കേൾക്കുകയില്ല എന്ന് നമുക്കറിയാം.
നമുക്കറിയാം, കേൾക്കത്തില്ല.
എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും
എന്നാൽ നീ ദൈവത്തെ വർഷിപ്പ് ചെയ്യുകയും അവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്താൽ ഹല്ലേലൂയ.
അവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്താൽ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു.
ദൈവം നിങ്ങളോട് പറയുകയാണ്, നീ പതുക്കെ അവന്റെ ഇഷ്ടം ഒന്ന് നിറവേറ്റാൻ നോക്ക്. അവൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പതുക്കെ ചെയ്യാൻ നോക്ക്. പണ്ട് നിന്നോട് പറഞ്ഞില്ലേ പ്രാർത്ഥനയ്ക്കൊക്കെ പോകാനും സ്തുതിക്കുവാനും ആരാധിക്കാനൊക്കെ പറഞ്ഞല്ലേ, നീ അതെല്ലാം കളഞ്ഞ് മാറി നിൽക്കുകയല്ലേ. ദൈവം നിന്നെ ഏൽപ്പിച്ച കാര്യത്തിൽ നിന്ന് മാറത്തില്ല എന്നൊരു ഉറച്ച തീരുമാനമെടുക്കുക. ദൈവം നിന്നെ ഏൽപ്പിച്ച കാര്യത്തിൽ നിന്ന് മാറത്തില്ല എന്ന് ഒരു തീരുമാനം ശക്തമാക്കുക.
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
അപ്പോൾ മുതൽ ദൈവം നിന്നെ പരിപാലിക്കും.
ആമേൻ.
അപ്പോൾ മുതൽ ദൈവം നിന്നെ ശക്തമാക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Praise the Lord. ഞാൻ പറഞ്ഞല്ലോ, ആ ചെറുപ്പക്കാരൻ പിന്നീട് ഞങ്ങൾ 2-3 മാസം കഴിഞ്ഞ് വീണ്ടും വിളിച്ചു ചോദിച്ചു, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞില്ല. അവൻ പറഞ്ഞു, എത്രയോ നാളിന് ശേഷം ബ്രദറെ ഞാൻ ഉറങ്ങുന്നത്, പോവാത്ത ഹോസ്പിറ്റലിലില്ലായിരുന്നു. പാപങ്ങൾ ഏറ്റവും കൊണ്ട് പറഞ്ഞതും സൗഖ്യം പ്രാപിച്ചു. ഒരു ധ്യാനഗുരുവായ ഒരാൾ, അദ്ദേഹം ധ്യാനഗുരുവാണ്. അദ്ദേഹത്തിന് 7ഓ 8ഓ പ്രാവശ്യം ഹാർട്ട് സംബന്ധമായ ഓപ്പറേഷനും മരുന്നും കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ 6 ഓപ്പറേഷൻ ഏതാണ്ടൊക്കെ നടത്തി. അവസാനം വീണ്ടും ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം തീരുമാനമെടുത്തു, ഇനി ഓപ്പറേഷനൊന്നും പോകുന്നില്ല, മരിക്കാൻ തയ്യാറാകാം. ഒരു രാത്രിയിൽ ചിലപ്പോൾ ഞാൻ കട്ടിലേക്ക് കിടക്കുമ്പോൾ ഒരു പക്ഷേ എൻ്റെ മേൽ മരണം വന്നേക്കാം. അങ്ങനെ മരിക്കാൻ തയ്യാറായി അദ്ദേഹം നിന്നു. പെട്ടെന്ന് അദ്ദേഹത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചു, ബോധ്യം കൊടുത്തതനുസരിച്ച് മരിക്കുന്നതിന് മുമ്പ് എല്ലാവിധ പാപവും മാപ്പ് പറഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിൽ നിരപ്പാക്കണം. ദൈവത്തോട് മാപ്പ് ചോദിച്ചു. അതിന് ഒരാഴ്ചയോളം മനസ്സുകൊണ്ട് പോലും ഒരു പാപം പോലും ഉള്ളിൽ വരാതെ അദ്ദേഹം മരണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ തൻ്റെ മനസ്സിലേക്ക് പാപം വരരുത്, ചിന്തയിലേക്ക് വരാതെ ഇങ്ങനെ സൂക്ഷിച്ചു. കാരണം അദ്ദേഹത്തിന് ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ പാപിയാണെങ്കിലും ഞാൻ ചെയ്തു പോയ അപരാധം മൂലമാണെങ്കിലും, പക്ഷേ ഒരു പ്രീസ്റ്റാണ് കേട്ടോ, ഒരു അച്ഛനാണ്, അറിയപ്പെടുന്ന ഒരു ധ്യാനഗുരുവാണ്. അദ്ദേഹം നേരിട്ട് പറഞ്ഞ സാക്ഷ്യം ഇത്, അതാ ഞാനിപ്പോൾ ഓർത്ത് പറയുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, എന്തായാലും മരിക്കും, പക്ഷേ എനിക്ക് നല്ല വിശ്വാസമുണ്ട് സ്വർഗവും നരകവും ഉണ്ടെന്നുള്ളത്.
ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ ഈ ശരീരത്തെ നരകത്തിലേക്ക് ഞാൻ വിട്ടുകൊടുക്കത്തില്ല.
ആമേൻ.
ഇങ്ങനെ പ്രാർത്ഥിച്ച് കണ്ണിൽ പോലും ഒരു പാപം വരാതെ, ചിന്തയിൽ പോലും ഒരു പാപം വരാതെ അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ ശ്രദ്ധിച്ചു. ആൾക്കാരുമായി സംസാരിക്കുമ്പോഴൊക്കെ വളരെ വാക്കുകൾ ശ്രദ്ധിച്ചു. ഭയങ്കര മുൻകോപിയൊക്കെ ആയിരുന്നു. അതെല്ലാം മാറ്റി വളരെയേറെ ശ്രദ്ധയോടെ ചുവടുകൾ വെച്ചു. അങ്ങനെ പെട്ടെന്ന് സുപ്പീരിയർ അച്ഛന്മാരൊക്കെ വന്നു അദ്ദേഹത്തോട് പറഞ്ഞു, പറ്റത്തില്ല, നീ ആശുപത്രി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞു. ഡോക്ടർമാർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് അന്തം വിട്ടുപോയി. പല ഓപ്പറേഷൻ നടത്തിയത്, പല രീതിയിൽ കുത്തിക്കെട്ടും ഒക്കെ ചെയ്തു വെച്ചിരുന്ന ആ ഹാർട്ട് സംബന്ധമായ ഭാഗങ്ങൾ, അത് ഏത് രോഗമാണെന്ന് അറിയില്ല, ഏത് ഭാഗത്തായിരുന്നു ഓപ്പറേഷൻ നടന്നതെന്ന് അറിയത്തില്ല. അവർ അത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം ഭംഗിയായി വർക്ക് ചെയ്യുന്നു.
ഒരു കുഴപ്പവുമില്ല, ഓടാം ചാടാം, ഇനി രോഗിയല്ല, മരുന്ന് കഴിക്കണ്ട. 7 ദിവസത്തെ അനുതപിച്ചിട്ടുള്ള പ്രാർത്ഥന, 7 ദിവസം ഒരു പാപം പോലും ശരീരത്തിൽ വരാതെ, മനസ്സിൽ വരാതെ പാപം ഏറ്റു പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന്റെ യാചന, അതിൽ മരണങ്ങൾ നീങ്ങിപ്പോകുക, മരണം നീങ്ങിപ്പോകുക, രോഗശാന്തി ഇറങ്ങി വരികയാണ്. ഇതാണ് യേശു പറയുന്നത്, ഇതാണ് വചനം പറയുന്നത്. നീ പാപിയായിരിക്കാം, പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കണമെന്നില്ല. എന്നാലും അവന്റെ പ്രവൃത്തി, അവന്റെ ആരാധന, അവന്റെ സ്തുതിപ്പ്, അവന്റെ സമർപ്പണം അത് ദൈവസന്നിധിയിൽ എത്തിയേ പറ്റത്തുള്ളൂ. അത് ദൈവസന്നിധിയിൽ എത്തും, ദൈവത്തിന്റെ സിംഹാസനം കുലുക്കും. ഹല്ലേലൂയ. നീ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്നവർ വളരെ ശക്തിയോടെ തീരുമാനമെടുക്കാം, വളരെ ചൈതന്യത്തോടെ തീരുമാനമെടുക്കാം. ദൈവമേ, ഞാനും അങ്ങനെ തീരുമാനമെടുക്കുന്നു. എൻ്റെ ഈ കഷ്ടത, എൻ്റെ ഈ പ്രയാസം, എൻ്റെ ഈ രോഗം അപ്രത്യക്ഷമാകാൻ ഞാനും ഈ ദിവസങ്ങളിൽ തീരുമാനമെടുക്കുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന. എല്ലാവരും സ്തുതിക്കാമോ? എന്നോടൊപ്പം ചേർന്ന് യേശുവേ ആരാധന. എല്ലാവരും കർത്താവ് ദൈവമേ, ഇങ്ങനെ ഒരു ജീവിതം, പാപജീവിതം ഉപേക്ഷിക്കുവാൻ ദൈവമേ തെരഞ്ഞെടുക്കണമേ. രാവ് പകലും ഒരുപോലെ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കാനുള്ള പവർ ദൈവമേ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
വരാൻ പോകുന്ന ഒരു വലിയ സംഭവത്തെ കാണിക്കാനാണ് ഈ രാജ്യങ്ങളെയൊക്കെ കാണിക്കുന്നത്. ഈ രാജ്യങ്ങൾക്കെല്ലാം പലവർക്കും പല സ്വഭാവങ്ങളായിരുന്നു ദൈവജനത്തെ പീഡിപ്പിക്കുന്ന കാര്യത്തിൽ. ജനാധിപത്യ രാജ്യങ്ങളും സാമ്രാജ്യങ്ങളും എല്ലാം കൂടെ ഒത്തുചേർന്നുള്ള ആ രാജ്യത്തിൽ സാത്താൻ കൊടുക്കുന്ന നിയമപ്രകാരമുള്ള ആചാരങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. അങ്ങനെ ഒരു രാജ്യം വരാൻ പോവുകയാണ്. ഇവിടെ പറയുന്നു, ഈ കടന്നു വരുന്ന മൃഗത്തിന് സാത്താൻ അധികാരം കൊടുത്തു. ലോകം മുഴുവനിലും യേശുക്രിസ്തുവിൻ്റെ അവസാന കാലമെത്തുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ വരവെത്തുന്ന സമയത്ത്, അവസാന കാലത്ത് കർത്താവിൻ്റെ വരവടുക്കാറാകുമ്പോൾ യോഹന്നാൻ കണ്ട പോലുള്ള ഒരു മൃഗത്തിൻ്റെ കാലഘട്ടമായിരിക്കും. സാത്താൻ ആ മൃഗത്തിന് അധികാരം കൊടുക്കും. ആർക്ക് കൊടുക്കുന്നു? ഇതുപോലെ ഇതെല്ലാം കൂടെ മിശ്രിതമായി, ഇതെല്ലാം കൂടെ ഉൾപ്പെട്ടുള്ള ഒരു സാമ്രാജ്യം ലോകം മുഴുവനും ഉണ്ടാകും. ഇതെല്ലാം കൂടെ ഒരു നിയമത്തിൻ കീഴിലായിരിക്കും. ഈ നിയമത്തിൻ കീഴിലായിരിക്കുന്ന ഈ വ്യവസ്ഥയ്ക്ക് സാത്താനായിരിക്കും അധികാരം കൊടുക്കുന്നത്. അതിൻ്റെ രാജാവ് സാത്താന, ദൈവമല്ല. ഇനി സുവിശേഷകർക്കെതിരെ വമ്പ് പറയാൻ, ദൈവത്തിനെതിരെ വമ്പ് പറയാൻ, ദൈവത്തിനെതിരെ എന്ത് പറഞ്ഞുണ്ടാക്കാനായിട്ടുള്ള ആ ദൈവമക്കളെ പീഡിപ്പിക്കാനായിട്ടുള്ള എല്ലാവിധ വിധത്തിലുമുള്ള പീഡനം നടത്താനായിട്ട് സാത്താൻ്റെ സകല അധികാരത്തോടു കൂടി ഈ സാമ്രാജ്യത്തിന് പ്രവർത്തനം നടത്താൻ അധികാരം ഉണ്ടാകും. ചിലവർ സിംഹക്കുഴിയിൽ ഇട്ടുകൊടുത്തു, ചിലവർ തീയിൽ ഇട്ടുകൊടുക്കുക, തീച്ചൂളയിൽ ഇട്ടുകൊടുക്കുക, ചിലവർ വാളിനിരയാക്കുക, ചിലവർ ഈർച്ചവാളിനെ അറുത്തുകൊള്ളുക, അങ്ങനെ കുഴിയിലിട്ട് മൂടുക. ഇങ്ങനെയുള്ള ധാരാളം ധാരാളം ക്രൂരതകൾ യഹോവയായ ദൈവത്തെ ആരാധിച്ച പലരെയും ഈ സാമ്രാജ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിനെ എന്തിനാണ് ദൈവം ഇത്ര വ്യക്തമായി പറയുന്നത്? അന്തിക്രിസ്തു വരുന്ന സമയത്ത് ഇവരെ പോലെയുള്ള എല്ലാവിധ സ്വഭാവങ്ങളും അന്തിക്രിസ്തു വരുന്ന സമയത്ത് രാജ്യങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പിന് വേണ്ടിയിട്ടാണ് പഴയ നിയമത്തിലെ സാമ്രാജ്യത്തെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നത്. ബാബിലോൺ കഴിഞ്ഞു, മെദപേർഷ്യ വരുന്നു, മെദപേർഷ്യ കഴിഞ്ഞു ഗ്രീക്ക് സാമ്രാജ്യം, അലക്സാണ്ടർ ചക്രവർത്തിയുടെ സാമ്രാജ്യം വരുന്നു. അലക്സാണ്ടർ ചക്രവർത്തിയുടെ സാമ്രാജ്യം കഴിഞ്ഞ ഉടനെ റോമക്കാർ വരുന്നു. റോമക്കാരുടെ കാലത്താണ് യേശുക്രിസ്തു ജനിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. യേശുവിൻ്റെ ജനനത്തിന് ശേഷം യേശുക്രിസ്തുവിൻ്റെ ദൈവരാജ്യം ഭൂമിയിൽ കൊണ്ടുവരാനും പരിശുദ്ധാത്മാവ് ഭൂമിയിൽ വരുന്നതും ഈ ഇരുമ്പ് നിൽക്കുന്ന സമയത്താണ്. പിന്നെ ആകെയുള്ളത് പാദങ്ങളും 10 വിരലുകളുടെയും ഒരു കാലഘട്ടം മാത്രമേ ഉള്ളൂ. ആ കാലഘട്ടത്തിന് കീഴിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ കാലഘട്ടത്തിൻ്റെ 10 വിരലുകളിൽ എത്തുമ്പോൾ ആരും തൊടാത്ത ഒരു കല്ല് ആ പാദത്തിൽ വന്ന് വീഴുകയും ഈ പ്രതിമ, അതായത് ഈ സാമ്രാജ്യങ്ങൾ മുഴുവൻ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുകയും ഈ കല്ല് വളർന്ന് വളർന്ന് ഭൂമി നിറയുകയും ചെയ്യും. ആരും തൊടാത്ത കല്ല് എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു വന്നിട്ട് ഭൂമിയിലെ സാമ്രാജ്യങ്ങളെ മൊത്തം തുടച്ചു മാറ്റുകയും ആ യേശുക്രിസ്തുവാകുന്ന ദൈവരാജ്യം ഭൂമി മുഴുവൻ നിറയുകയും ചെയ്യുമെന്നാണ് ദാനിയേൽ പറഞ്ഞ പ്രവചനം. അതിനെ കൂടുതലായിട്ട് മനസ്സിലാക്കാനും അതിനെ കൂടുതലായിട്ട് പഠിക്കുവാനുമായിട്ടാണ് വെളിപാട് 13 ദൈവം കൂടുതലായിട്ട് നമ്മളെ പഠിപ്പിക്കാൻ വെളിപാട് 13 ദൈവം ഉപയോഗിക്കുവാണ്. വെളിപാട് 13 പോകാം. യോഹന്നാൻ പത്മോസ് ദ്വീപില് കൽക്കരി ഖനനം ചെയ്യുന്ന ദ്വീപിൽ നീറോ ചക്രവർത്തി ഭരിക്കുന്ന സമയത്ത്, റോമൻ സാമ്രാജ്യത്തിലെ നീറോ ചക്രവർത്തി ഭരിക്കുന്ന സമയത്ത് പത്മോസ് ദ്വീപ് കൽക്കരി ഖനനം ചെയ്യുന്ന ദ്വീപിൽ കൽക്കരിയുടെ കരിയുമേറ്റ് യേശുക്രിസ്തുവിന് സാക്ഷിയായി ജീവിച്ച, യേശുക്രിസ്തു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച യോഹന്നാൻ്റെ മുമ്പിൽ തൻ്റെ വസ്ത്രത്തിൻ്റെ മാലിന്യം നോക്കാതെ യോഹന്നാൻ്റെ അകത്തുള്ള അൾത്താര കണ്ട് യേശുക്രിസ്തു യോഹന്നാൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായി.
എന്നാൽ ആ യോഹന്നാൻ പിന്നീട് വെളിപാടിൻ്റെ വലിയ വലിയ വെളിപ്പെടുത്തലുകളിലേക്ക് പോവുകയായിരുന്നു. യോഹന്നാൻ 13-ലെത്തുമ്പോൾ യോഹന്നാൻ കാണുന്ന ദർശനം, കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗത്തെ ഞാൻ കണ്ടു. യോഹന്നാൻ നോക്കുമ്പോൾ യോഹന്നാൻ കാണുന്ന കടലിൽ മെഡിറ്ററേനിയൻ കടലാണ്. മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗം. പക്ഷെ ആ മൃഗത്തിനൊരു വ്യത്യസ്തതയുണ്ടായിരുന്നു. കാഴ്ചയ്ക്ക് മൊത്തത്തിൽ നോക്കിയാൽ പുള്ളിപ്പുലിയെ പോലെ തോന്നും. എന്നാൽ അതിൻ്റെ കാലുകൾ കരടിയുടെ പോലെയാണ്, അതിൻ്റെ വായോ സിംഹത്തിൻ്റെത് പോലെ. നേരത്തെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, ഇതെന്താണെന്നുള്ളത് പഠിച്ചു കഴിഞ്ഞിരിക്കുക. ദാനിയേൽ കണ്ട പ്രവചനത്തെ മൊത്തവും ഒത്തുചേർന്നുകൊണ്ട് ഒരു മൃഗം കയറി വരിക. ദാനിയേൽ കണ്ട പ്രവചനത്തിലും കടലിൽ നിന്നാണ് വരുന്നത്. യോഹന്നാൻ കാണുന്ന പ്രവചനവും കടലിൽ നിന്നാണ് വരുന്നത്. ഇതിന് അക്ഷരാർത്ഥത്തിലല്ല അർത്ഥം, ഇതിനെല്ലാം ഓരോരോ ആത്മീയ അർത്ഥങ്ങളുണ്ട്. എന്നാൽ സാധാ മനുഷ്യൻ വായിച്ചത് മനസ്സിലാകത്തില്ല. ആത്മാവുള്ളവൻ, ബൈബിൾ അറിയാവുന്നവൻ വായിച്ചാലേ അത് മനസ്സിലാകത്തുള്ളൂ. ആ തരത്തിലാണ് വെളിപാട് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇങ്ങനെ വരുന്ന ഒരു മൃഗം, ആ മൃഗം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുവാണ്? സർപ്പം ആ മൃഗത്തിന് അധികാരം കൊടുക്കുകയാണ്. സർപ്പം ആരാണ്? സാത്താനെയാണ് ഈ പറയുന്നത്. സകല അധികാരങ്ങളും മൃഗത്തിന് സർപ്പം നൽകിക്കൊണ്ടിരിക്കുക. അപ്പൊ റോമ സാമ്രാജ്യത്തിന് ശേഷം വരുന്ന ഏതോ ഒരു സാമ്രാജ്യത്തെക്കുറിച്ചാണ് യോഹന്നാൻ ഇവിടെ കാണുന്നത്. യോഹന്നാൻ്റെ കാലത്തിന് ശേഷം ഏതോ ഒരു സാമ്രാജ്യം ഭൂമിയിൽ വരാൻ പോകുകയാണ്. ആ സാമ്രാജ്യത്തിൻ്റെ സ്വഭാവം സാത്താൻ്റെ അധികാരത്തിന് കീഴിലായിരിക്കും. ആ സാമ്രാജ്യം ആരെ പോലൊക്കെ ഇരിക്കും, ആരെ പോലൊക്കെ ആയിരിക്കും എന്ന് കാണിക്കാനാണ് മൊത്തത്തിൽ നോക്കിയ പുള്ളിപ്പുലി പോലെ. പഴയ നിയമത്തിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ദാനിയേലും പുള്ളിപ്പുലിയെ കണ്ടു. സമുദ്രത്തിൻ്റെ അക്കരെ വരെ കടർന്ന് തൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടർത്തിയ അലക്സാണ്ടർ ചക്രവർത്തിയാണ് പഴയ നിയമത്തിൽ പുള്ളിപ്പുലി. അതിനെ പുള്ളിപ്പുലിയെ പോലെ കാണുന്ന ഒരു മൃഗമെന്ന് പറയുമ്പോൾ കടലിനക്കരെ പോലും സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടർത്തുന്ന രീതിയിൽ സാത്താൻ കൊടുക്കുന്ന ഒരു കൾച്ചർ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന, സാത്താൻ്റെതായ ഒരു കൾച്ചർ ഭൂമി മുഴുവനും എത്തിക്കുന്ന ഒരു സാമ്രാജ്യം ഭൂമിയിൽ വരാൻ പോകുകയാണ്. രണ്ടാമത് പിന്നെ പറയുന്നത് അവൻ്റെ കാലുകൾക്ക് കരടിയുടെ കാലുകളായിരിക്കും. ആരെയാണ് കരടിയായിട്ട് ദാനിയേൽ കണ്ടത്? കരടിയെ ഉദ്ദേശിക്കുന്നത് മെദപേർഷ്യക്കാരെയാണ്. രണ്ട് രാജ്യങ്ങൾ ഒത്തുചേർന്ന് വന്ന് ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന മെദപേർഷ്യയാണ് ദാനിയേൽ കരടിയായിട്ട് കാണുന്നത്. അപ്പോൾ യോഹന്നാൻ കാണുന്ന മൃഗത്തിൽ ദാ നോക്കിയേ, ഇതാ പുള്ളിപ്പുലിയുണ്ട്, മെദപേർഷ്യക്കാർ ഉണ്ട്. രണ്ട് രാജാക്കന്മാർ ഒത്തുചേർന്ന് ഭരിച്ചാലും പല ആശയ പ്രശ്നങ്ങൾ അവർ തമ്മിലുണ്ട്. അവർ തമ്മിൽ ഒത്തുപോകാത്ത പല കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഒത്തുപോകാത്ത വിധത്തിലുള്ള കരടിയുടെ പോലെയുള്ള കാൽപാദം, നിയമങ്ങൾ, നടപ്പുവശങ്ങൾ, ജനാധിപത്യങ്ങൾ സകലതും ഉണ്ടാകും ഇനി വരുന്ന സാമ്രാജ്യത്തിൽ. യോഹന്നാന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് സിംഹത്തിൻ്റെ കണക്കുള്ള വായുണ്ടെന്നുള്ള. സിംഹത്തെ ആരെയാണ് കാണിച്ചതെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. സിംഹം ആരെയാണ്? ബാബിലോണെ കാണിക്കുന്നതാണ്. സമ്പത്ത്, പണം, അധികാരം, സ്വർണം എല്ലാം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞത്. അതായത് ലോകം മുഴുവൻ സമ്പത്തും പണവും ധനവും അധികാരവും കൊണ്ട് നിറയുകയും കരടിയെപ്പോലെ, അതായത് രണ്ട് രാജാക്കന്മാർ, അതായത് മെദപേർഷ്യ എന്ന് പറയുന്ന മെദക്കാരും പേർഷ്യക്കാരും ഒത്തുചേർന്ന് ഭരിച്ചിരുന്ന ഒരു ഭരണകൂടം ഉണ്ടായിരുന്നു. അവർ തമ്മിൽ അത്ര പൊരുത്തമില്ലെങ്കിലും ഭരണത്തെ എല്ലാവരും കൂടെ ഒത്തുചേരുക, അത് ജനാധിപത്യത്തിൻ്റെ ഒരു നിഴലാണത് പറയുന്നത്. അപ്പോൾ ജനാധിപത്യ രാജ്യങ്ങളും സാമ്രാജ്യങ്ങളും എല്ലാം കൂടെ ഒത്തുചേർന്നുള്ള ആ രാജ്യത്തിൽ സാത്താൻ കൊടുക്കുന്ന നിയമപ്രകാരമുള്ള ആചാരങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. അങ്ങനെ ഒരു രാജ്യം വരാൻ പോവുകയാണ്. ഇവിടെ പറയുന്നു, ഈ കടന്നു വരുന്ന മൃഗത്തിന് സാത്താൻ അധികാരം കൊടുത്തു. ലോകം മുഴുവനിലും യേശുക്രിസ്തുവിൻ്റെ അവസാന കാലമെത്തുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ വരവെത്തുന്ന സമയത്ത്, അവസാന കാലത്ത് കർത്താവിൻ്റെ വരവടുക്കാറാകുമ്പോൾ യോഹന്നാൻ കണ്ട പോലുള്ള ഒരു മൃഗത്തിൻ്റെ കാലഘട്ടമായിരിക്കും. സാത്താൻ ആ മൃഗത്തിന് അധികാരം കൊടുക്കും.
വലിയ അധികാരവും അതിനു കൊടുത്തു.
ആർക്ക് കൊടുക്കുന്നു? ഇതുപോലെ ഇതെല്ലാം കൂടെ മിശ്രിതമായി, ഇതെല്ലാം കൂടെ ഉൾപ്പെട്ടുള്ള ഒരു സാമ്രാജ്യം ലോകം മുഴുവനും ഉണ്ടാകും. ഇതെല്ലാം കൂടെ ഒരു നിയമത്തിൻ കീഴിലായിരിക്കും. ഈ നിയമത്തിൻ കീഴിലായിരിക്കുന്ന ഈ വ്യവസ്ഥയ്ക്ക് സാത്താനായിരിക്കും അധികാരം കൊടുക്കുന്നത്. അതിൻ്റെ രാജാവ് സാത്താന, ദൈവമല്ല. ഇനി തുറന്ന് വായിക്കുമ്പം
അതിന്റെ തലകളിലൊന്ന് മാരകമായി പോലെ തോന്നി.
എത്ര തലയാണ് ഇവിടെ പറയുന്നത്? മൊത്തവും 7 തലയാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് 7 തലയാണ്. കണ്ടോ? അതിന് 7 തലയും കൊമ്പുകളിൽ 10 രത്നങ്ങളും ഉണ്ടായിരുന്നു. 1:13-1 നിങ്ങൾ വായിക്കുമ്പോൾ 7 തലയാണ്. ഈ 7 തലയുടെ ഒരു തലയ്ക്ക് മുറിവേറ്റിട്ടുണ്ട്, നല്ലൊരു മുറിവുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വ്യാഖ്യാനം ചെയ്യാം, അതിനെക്കുറിച്ച് നമുക്ക് നല്ലപോലെ പഠിക്കാം. ഇനി തുറന്ന് വായിക്കുമ്പം, എങ്കിലും എന്തു ചെയ്തു? അവനുണ്ടായ ആ മുറിവ് അതിഭയങ്കരമായ ഒരു മുറിവായിരുന്നു, പക്ഷെ അതങ്ങ് സുഖപ്പെട്ടു. ഒരു സാമ്രാജ്യത്തിന് മുറിവുണ്ടായിരുന്നു, ആ സാമ്രാജ്യത്തിൻ്റെ മുറിവ് അങ്ങ് സുഖപ്പെട്ടു, അവൻ ശക്തിയായി. ഇനി തുറന്ന് വായിക്കുമ്പം
ഭൂമി മുഴുവൻ ആ മൃഗത്തെക്കുറിച്ച് ആശ്ചര്യപ്പെട്ടു.
ഭൂമി മുഴുവൻ ആ സാമ്രാജ്യത്തെക്കുറിച്ച് അത്ഭുതപ്പെടും. അടുത്തത്,
മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു.
മൃഗത്തിന്, അതായത് ഈ സാമ്രാജ്യങ്ങൾക്കെല്ലാം അധികാരം നൽകിയ സർപ്പത്തെ എല്ലാ സാമ്രാജ്യങ്ങളും കൂടെ ചേർന്ന് സർപ്പത്തെ ആരാധിക്കും. വ്യാഖ്യാനം എന്താണ് ഉദ്ദേശിക്കുന്നത്? യോഹന്നാനോട് യേശു പറഞ്ഞത് ഇപ്രകാരമാണ്: തൻ്റെ അവസാന കാലമെത്തുമ്പോൾ ലോകം മുഴുവൻ സാത്താൻ കൊണ്ടുവരുന്ന ആചാരങ്ങൾ, സാത്താൻ കൊണ്ടുവരുന്ന വസ്ത്രങ്ങൾ, സാത്താൻ കൊണ്ടുവരുന്ന സെക്സ് ആയിട്ടുള്ള വസ്ത്രധാരണകൾ, സാത്താൻ കൊണ്ടുവരുന്ന സെക്സ് പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള മോഡേൺ ഡ്രസ്സുകൾ, സാത്താൻ കൊണ്ടുവരുന്ന സിനിമകൾ, സാത്താൻ കൊണ്ടുവരുന്ന ബ്ലൂ ഫിലിമുകൾ, സാത്താൻ കൊണ്ടുവരുന്നതായിട്ടുള്ള പിന്നെ അന്യ ആചാരങ്ങൾ, അന്യജാതിയുടെ ആചാരത്തെ കൽപ്പനകളെ വളച്ചൊടിച്ച് അത് ആരാധിക്കുന്ന രീതി. സാത്താൻ എപ്പോഴും അന്യജാതി, അതായത് ദൈവത്തിൻ്റെതല്ലാത്ത ആചാരങ്ങളെ ആചാരിപ്പിക്കുക, അതിൻ്റെ പുറകെ പോവുക. ഇത് സാത്താൻ്റെ ഏറ്റവും വലിയ തന്ത്രം. സാത്താനാണത് ചെയ്യിപ്പിക്കുന്നത്. ഇതെല്ലാം ചെയ്യിപ്പിക്കാൻ ഈ രാജ്യത്തിന് അധികാരം നൽകും. ഈ രാജ്യം ഇപ്രകാരം പറയും, മറ്റെല്ലാ മതസൗഹാർദ്ദം എന്ന ഒരു മറവിൽ, മതസൗഹാർദ്ദത്തിൻ്റെ മറവിൽ ദൈവമക്കൾ മറ്റ് മതത്തിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് ആ മതത്തെ സ്നേഹിക്കാൻ പറഞ്ഞു തരുന്നത് യേശുവാണോ സാത്താനാണോ? ബുദ്ധിയുള്ളവന് ചിന്ത വരും. യേശു അങ്ങനെ പറയുമോ? മക്കളെ, ആബാപിതാവിനെയൊക്കെ കളഞ്ഞ് മറ്റു മതത്തെ നമുക്ക് സ്നേഹിക്കണ്ടേ? അതുകൊണ്ട് മറ്റു മതത്തെ സ്നേഹിക്കാൻ അവരുടെ ദൈവത്തെയൊക്കെ നിങ്ങളൊന്ന് ആചാരിച്ച് അവിടെയൊക്കെ പോയി ഒന്ന് മെഴുകുതിരി കത്തിച്ച് അവിടെ പോയി ഒന്ന് തിരി കത്തിച്ച്, അല്ലെ അവരുടെ ആചാരം ഇഞ്ഞ് നമ്മുടെ വീടിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ആരാധന നടത്ത് എന്ന് നമ്മുടെ ദൈവം പറയുമോ? അതാണ് സ്നേഹമെന്ന് പറയുമോ? ഇത് പറഞ്ഞു തരുന്ന ആരാണെന്ന് ബുദ്ധിയുള്ളവന് മനസ്സിലാവും. ഇത് സാത്താൻ അവസാന കാലത്ത് സാമ്രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന അധികാരത്തിലുള്ളതാണിത്. സാത്താൻ അധികാരം കൊടുക്കും. തുടർന്ന് കേൾക്കുമ്പോഴേ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, തുടർന്ന് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കണ്ടിന്യൂ ചെയ്യുക. തുടർന്ന് കേൾക്കുമ്പോൾ സത്യമാണോ സുവിശേഷകൻ പ്രസംഗിക്കുന്നത് അതോ മിഥ്യയാണോ എന്ന് വ്യക്തമായും നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ പറയുന്ന വ്യാഖ്യാനത്തെ ഇത് സർവശക്തനായ ദൈവം തന്നെ യോഹന്നാൻ കാണുന്ന ഇതിനെല്ലാം വ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വ്യാഖ്യാനം, സർവശക്തനായ ദൈവം ചെയ്യുന്ന വ്യാഖ്യാനവും ഞാൻ പറയുന്ന കാര്യങ്ങളും കറക്റ്റാണോ എന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാകും. തുടർന്ന് നമുക്ക് വചനത്തിലേക്ക് മുന്നോട്ട് പോകാം.
അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു.
അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു.
ഈ മൃഗത്തെ പോലെ ആരുണ്ട്?
ഈ മൃഗത്തെ പോലെ, മുറിവുണങ്ങിയ ആ മൃഗത്തെ പോലെ ഇനി ആരെങ്കിലും വരാനുണ്ടോ? അതൊക്കെ ഞാൻ വ്യാഖ്യാനം ചെയ്യാം. ഏതാണ് മുറിവുണങ്ങിയ മൃഗം എന്നുള്ളതെല്ലാം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അടുത്തത് വായിച്ചോളുക.
ഇതിനോട് പോരാടാൻ ആർക്ക് കഴിയും?
ആർക്കും കഴിയത്തില്ല. ഇനി അതിനോടൊന്നും പോരാടാനോ അതിനെയൊക്കെ വചനം കൊണ്ട് തിരുത്തിക്കൊണ്ട് വരാനോ ഇനി മൃഗത്തിൻ്റെതായ കൾച്ചറിൽ പോകുന്ന ഒരു വ്യക്തിയോട് ഇനി നമ്മൾ എന്ത് അന്യാരാധനയ്ക്ക് എതിരെയുള്ള എത്ര വചനം കൊടുത്താലും അവൻ ഒരു വചനത്തിൽ നിൽക്കും, അയൽക്കാരനെ സ്നേഹിക്കണം. ഈ ഒരു വചനം, ആ വചനത്തെ വളച്ചൊടിച്ചതാണെന്ന് അവനോട് പറഞ്ഞാൽ പോലും അവൻ കേൾക്കത്തില്ല. അവൻ അതിൽ തന്നെ നിന്ന് കളയും. കാരണം ആ ബൈബിൾ പറയുന്നുണ്ട്, ആര് പറഞ്ഞാലും കേൾക്കത്തില്ലെന്ന് പറയുന്നുണ്ട്. തുറന്നു വായിക്കുമ്പം
ദൈവദൂഷണവും വൻപും പറയുന്ന ഒരു വായ് അതിന് നൽകപ്പെട്ടു.
ദൈവത്തിനെതിരെ ദൂഷണം പറയും, ദൈവത്തിനെതിരെ വമ്പ് പറയും, ആത്മീയതയ്ക്കെതിരെയും ആത്മീയ പ്രവാചകർക്കെതിരെയും സംഭാഷണം ഉണ്ടാകുമെന്നാണ് ഈ രാജ്യങ്ങളെല്ലാവരും ഒത്തുചേർന്നിട്ട് ക്രിസ്ത്യൻ സുവിശേഷ വൽക്കരണത്തിനെതിരെ നിയമമുണ്ടാക്കും. ഇനി വരാൻ പോകുന്നത് അതാണ്. ഇനി സുവിശേഷം ഇപ്പൊ തന്നെ നിയമമായി. സുവിശേഷം പ്രസംഗിക്കാൻ പുറത്തുനിന്ന് ഒരുത്തൻ ഇവിടെ വരണമെങ്കിൽ അതിൻ്റെതായ വിസ എടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ പലതായി. ഇനിയിപ്പോൾ സുവിശേഷം പ്രസംഗിക്കണമെങ്കിൽ ഗവൺമെൻറ് അറിയണം. ഇനി മറ്റൊരു ജാതിയെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. അഥവാ പറഞ്ഞ് ഏതെങ്കിലും നമ്മുടെ കൂട്ടത്തിലുള്ളിടത്ത് അന്യ ജാതി ചെയ്താൽ അത് തെറ്റാണെന്ന് പറഞ്ഞാൽ അതിന് പോലും കേസ് കൊടുത്ത് അറസ്റ്റ് ചെയ്യുന്ന ഒരു കാലം ഇനി ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ സുവിശേഷത്തിനെതിരെയും ആത്മീയ പ്രവർത്തനങ്ങൾക്കെതിരെയും നിയമങ്ങൾ ശക്തമാകാൻ പോകുന്ന ഒരു കാലമാണ്. ഇതുപോലെ ഓപ്പണായിട്ട് നിന്ന് ഓപ്പൺ ഏരിയകളിൽ യേശു ദൈവമാണ്, യേശു മാത്രമാണ് ഏക ദൈവമെന്ന് പ്രസംഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പ്രസംഗിച്ച മറ്റ് ദൈവങ്ങളെ തള്ളിപ്പറഞ്ഞതുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരു കാലം വരുന്നതായിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ളൊരു കാലം വരുമ്പോൾ ഈ മൃഗത്തിൻ്റെ കൂടെ ജീവിക്കുന്നവരെല്ലാം പറയും, അത് ശരിയാ, അങ്ങനെ പറയണ്ട, എല്ലാ ദൈവങ്ങളെയും ദൈവങ്ങളായിട്ട് കാണണം, യേശു മാത്രം യഥാർത്ഥ ദൈവമെന്ന് ആരും ഒരുത്തനും പറയണ്ട, അതൊന്നും സ്നേഹമല്ല, യേശു പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ അകത്ത് അതൊന്നും ഇല്ലെന്ന് വിഡ്ഢികൾ ഇരുന്ന് പറയും. വിഡ്ഢികൾ ഇതിൻ്റെ കൂടെ ചേരും. ഈ കർത്താവിനെ എവിടെയൊക്കെ ഒറ്റിക്കൊടുക്കണമെന്ന് ചിന്തിച്ച് ആഗ്രഹിച്ച് എല്ലാവിധ തിന്മയിലും ജീവിക്കുന്ന മഹാഭോഷന്മാർ, മഹാവിഡ്ഢികൾ ഈ നിയമങ്ങളെയൊക്കെ ശരിവെക്കുകയും യെസ് എന്ന് പറയുകയും ചെയ്യും. കാരണം അവരിതൊന്നും പറയുന്നില്ലല്ലോ, അവരിതൊന്നും പ്രസംഗിക്കുന്നില്ലല്ലോ, അവർക്ക് ഇതിനൊന്നും നേരവുമില്ലല്ലോ. ആയതുകൊണ്ട് അവർക്ക് ഈ നിയമം വന്ന പ്രശ്നമില്ല. എന്നാൽ യേശു യഥാർത്ഥ ദൈവമാണെന്ന് പ്രസംഗിക്കുന്നവർക്കെല്ലാം വേദനയുണ്ടാവും.
അവരോ വീട്ടിൻ്റെ അകത്ത് കയറി പേടിച്ച് വാതിലടച്ച് കുത്തിയിരിക്കുമെന്ന് നിയമങ്ങൾ ഉണ്ടാക്കുന്നവൻ വിചാരിക്കണ്ട. ഇതിനേക്കാളും പ്രശ്നമുണ്ടായാലും യേശു യഥാർത്ഥ ദൈവമെന്ന് എവിടെയും ഉറക്കെ വിളിച്ചു പറയാൻ സുവിശേഷകർ തയ്യാറായിക്കൊണ്ടേയിരിക്കും. Praise the Lord, hallelujah. തുടർന്ന് വായിക്കുമ്പോൾ
42 മാസം പ്രവർത്തനം നടത്താൻ അതിന് അധികാരം.
42 മാസത്തോളം പ്രവർത്തനം നടത്താനായിട്ട് അതിന് അധികാരം നടത്തിയാണ്. എന്തിനാണ് അധികാരമുള്ളത്? 42 മാസം. 42 മാസം എന്ന് പറയുന്നത് 3.5 വർഷത്തെയാണ് പറയുന്നത്. 3.5 വർഷം ഈ പ്രവർത്തനം നടത്താനായിട്ട് എന്ന് വെച്ചാൽ സുവിശേഷകർക്കെതിരെ വമ്പ് പറയാൻ, ദൈവത്തിനെതിരെ വമ്പ് പറയാൻ, ദൈവത്തിനെതിരെ എന്ത് പറഞ്ഞുണ്ടാക്കാനായിട്ടുള്ള, ദൈവമക്കളെ പീഡിപ്പിക്കാനായിട്ടുള്ള എല്ലാവിധ വിധത്തിലുമുള്ള പീഡനം നടത്താനായിട്ട് സാത്താൻ്റെ സകല അധികാരത്തോടു കൂടി ഈ സാമ്രാജ്യത്തിന് പ്രവർത്തനം നടത്താൻ അധികാരം ഉണ്ട്.